കുറേ പേർക്ക് വിഷമം, ദീപ ചേച്ചിയെ കണ്ടില്ലല്ലോ, ദീപ ചേച്ചിയെ കണ്ടില്ലോ എന്ന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇനി അങ്ങനെ ഒരു വിഷമം വേണ്ട, ഞാനും ഏട്ടനും കൂടി ദീപ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ ആദ്യം വോയിസ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു വീഡിയോയ്ക്ക് മാത്രമേ വോയിസ് ഉള്ളൂ, ബാക്കിയൊന്നിനും ഇല്ല. അതുകൊണ്ട് ഞാൻ ഫുൾ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ആ ഓക്കെ, അങ്ങനെ ഞങ്ങൾ ദീപ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ദീപ ചേച്ചി ആരാന്ന് അറിഞ്ഞൂടാത്തവർക്ക് ഏട്ടൻ്റെ സിസ്റ്ററാണ് ദീപ ചേച്ചി, ഏട്ടൻ്റെ ചേച്ചിയാണ് ദീപ ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ അവിടെ ഞങ്ങൾ അങ്ങനെ അധികം പോകാറില്ല. മിക്കവാറും ചേട്ടനും ചേച്ചി അവിടെ ഉണ്ടാവാറേ ഇല്ല. എപ്പോഴും ഫുൾ ടൈം ബിസിയാണ്. കല്യാണം, പാൽ കാച്ച, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ടൈം ബിസിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവാറില്ല. എപ്പോൾ വിളിച്ചാലും അവർ കാണത്തില്ല. അവർ ഫ്രീ ആകുമ്പോൾ നമ്മളും ഉണ്ടാവില്ല, നമ്മൾ ഫ്രീ ആകുമ്പോൾ അവരും ഉണ്ടാവില്ല. അതാണ് സത്യം കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾ മറ്റേ ശാസ്തമംഗലത്തുള്ള ജി പി ഹോട്ടലിൽ വന്നിട്ട് പ്രകാശ് ചേട്ടന് ബീഫ് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ഒരു ബീഫ് കറിയും പിന്നെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ജി പി ഹോട്ടലിൽ വന്നു ഒരു ബിരിയാണിയും വാങ്ങാൻ കരുതി. അപ്പം ഞങ്ങൾ ഇറങ്ങിയ സമയം എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് മണിയൊക്കെയാണ്. പതിനൊന്ന് മണിക്കൊക്കെ ബിരിയാണി കിട്ടുന്നത് വളരെ അപൂർവമാണ്. അതുകൊണ്ടിങ്ങനെ ബിരിയാണി തപ്പി തപ്പി നടക്കുകയാണ്. അതിനിടയ്ക്കാണ് ജി പി ഹോട്ടലിൽ വന്നത്. ജി പി ഹോട്ടൽ ട്രിവാൻഡ്രത്ത് ഫേമസ് ആണ്. പഴംപൊരിയും അവരുടെ ബീഫും ഭയങ്കര ടേസ്റ്റ് എന്നാണ് പറയുന്നത്. ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല. ഒരു ദിവസം ഇവിടെ വന്ന് കഴിക്കണം. എനിക്ക് ഈ പഴംപൊരി ബീഫ് കോമ്പോ അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനോട് വലിയ ഉത്സാഹം കാണിക്കാത്തത്. പക്ഷേ ഇവിടെ കണ്ടപ്പോൾ പൊറോട്ടയും ബീഫും ഒക്കെ ഭയങ്കര സെറ്റപ്പായിട്ട് തോന്നി. നമ്മളിവിടെ വന്ന് ഇങ്ങനെ പാഴ്സലാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു അകത്ത് ചെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ ഇവിടുത്തെ കിച്ചണിലൊക്കെ നമുക്കൊക്കെ കയറാം. അത്രയും നീറ്റും ക്ലീനും എല്ലാം നല്ല രീതിയിലാണ്. അതുകൊണ്ടല്ലേ നമുക്കവർ അകത്തേക്ക് കയറാനുള്ള പെർമിഷൻ തന്നത്. മീൻസ് അകത്ത് ചെന്ന് കിച്ചണിൽ ചെന്ന് ഓർഡർ എന്താണെന്നുള്ളത് പറയാൻ പറഞ്ഞത്. അങ്ങനെ ആവശ്യമുള്ള പൊറോട്ടയും ചിക്കൻ കറിയും ബീഫും ഒക്കെ പറഞ്ഞായിരുന്നു. പഴംപൊരി പറഞ്ഞപ്പോൾ പഴംപൊരി ഇല്ലാന്ന് ആ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നിറയെ പഴക്കുല ഇങ്ങനെ തൂക്കിയിട്ടുള്ളത്. അപ്പോൾ അത്രയും കച്ചവടം ഇവിടെ ഉണ്ട് പഴംപൊരിക്കും ബീഫിനും. അതുകൊണ്ടാണ് ഇത്രയും ഏത്തങ്കായുടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പഴംപൊരി ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ ഉഴുന്നുവടയും പരിപ്പുവടയും ബജിയും ഒക്കെ ഉണ്ട്. കുറച്ച് സമയം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മുടെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം നിന്നപ്പോൾ നമ്മുടെ സാധനം കിട്ടി. ബീഫ് ഒരു പ്ലേറ്റ് നൂറ് രൂപയുള്ളൂ കേട്ടോ. അത് ഞാൻ ഗ്രേവി ആയിരിക്കും എന്ന് കരുതിയാണ് വാങ്ങിയത്. പക്ഷേ അത്രയും ഗ്രേവി ആയിരുന്നില്ല, എങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് അവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ബിരിയാണി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നേരെ ആസിഫയിൽ വന്നു. അപ്പോൾ പതിനൊന്ന് മണി ആയിട്ടേ ഉള്ളൂ, ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. അപ്പോൾ അവരിറങ്ങും ഓക്കെ ആണ്, ബിരിയാണി ഉണ്ട്, ഒന്ന് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവിടെ കയറി ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ ചേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ട്, ചേച്ചി മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ചേച്ചിക്ക് മാത്രമേ ബിരിയാണി വാങ്ങിയിട്ടുള്ളൂ. വൈകിട്ട് കഴിക്കുകയാണെങ്കിൽ പൊറോട്ടയും ബീഫും ഒക്കെ ചേട്ടനും കൂടെ ഉണ്ടാവുമല്ലോ, അങ്ങനെ കഴിക്കാമെന്ന് എഴുതിയിട്ടാണ് രണ്ടായിട്ട് വാങ്ങിയത്. അപ്പോൾ ചേച്ചി നമ്മുടെ അവിടെ വരികയാണെങ്കിലും വേദയൊക്കെ ഇതുപോലെ പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിയിട്ടാണ് വരുന്നത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് പോകും. ഇപ്പം എന്തെങ്കിലും ചപ്പ് ചവറ് സാധനങ്ങൾ വാങ്ങുന്നതിനെക്കാട്ടി ഇത് ആവുമ്പോൾ ഒരു നേരം നമുക്ക് കഴിക്കാമല്ലോ, നല്ല കാര്യമായിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ അതാണ്, അതുകൊണ്ടാണ് അത് വാങ്ങുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി നേരെ ദീപ ചേച്ചിയുടെ അവിടെ പോയി. അവിടെ ചെന്നപ്പം ചേച്ചി ഭയങ്കര എന്തോ ജോലിയായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. മീൻസ് അവിടെ എന്തോ ജോലിക്കൊക്കെ ആളുണ്ടായിരുന്നു, ഇലക്ട്രീഷ്യനോ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജോലിക്ക് തിരക്കായിട്ട് നിൽക്കുകയായിരുന്നു. എങ്കിലും ഞങ്ങൾ ചെന്ന പാടിനെ കുറേ കാര്യം, എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, കള്ളിക്കാട് അമ്മയും ചേച്ചിയൊക്കെ വരുമ്പോൾ എത്ര പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളാണ്. വല്ലപ്പോഴൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ടാവും. അങ്ങനെ കുറേ സമയം ഇരുന്ന് കാര്യമെല്ലാം പറഞ്ഞു, ഒരു ജ്യൂസെല്ലാം അടിച്ചു തന്നു, അതെല്ലാം കുടിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഞാൻ പറയില്ലേ, കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്ക് അതിനുള്ള സമയമൊന്നും കിട്ടില്ല. പിന്നെ ചേച്ചിയെ കാണിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ, കുഞ്ഞ് വീഡിയോ എടുത്തത്. നിൽക്കുന്നൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് പോയിട്ട് വന്നു എന്നേ ഉള്ളൂ. ഇത് ഒരു കുഞ്ഞു വീഡിയോ ആണ്, അത്ര ലെങ്തി സംഭവമൊന്നുമില്ല. ഒരുപാട് പേര് ദീപ ചേച്ചി ഇങ്ങനെ ചോദിച്ചു, അതുകൊണ്ടല്ല ഞാനിവിടെ ഒരു കുഞ്ഞ് ആവശ്യമായിട്ട് വന്നതാണ്. ആ ആവശ്യം എന്താണെന്നുള്ളത് വരും വീഡിയോകളിൽ ഞാൻ പറയുന്നതായിരിക്കും. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ചേച്ചിയുടെ വീടിന് മുന്നേ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പ്ലാവ് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ മുറിച്ചു. ഭയങ്കര വെയിലും ചൂടും, നല്ല തണലായിട്ട് നല്ല വിശാലമായിട്ട് നിന്ന പ്ലാവാണ്. അതിൻ്റെ വേരെല്ലാം ഈ ബേസ്മെൻറ്റിൻ്റെ അടിയിലൊക്കെ കയറാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ആ പ്ലാവിനെ മുറിച്ചു. എപ്പോഴും ചക്ക തരുന്നൊരു പ്ലാവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദീപ ചേച്ചിയുടെ അവിടെ വന്നാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചക്ക കിട്ടുമെന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ആ പ്ലാവ് മുറിച്ചു, അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നപ്പോൾ കാണാത്തൊരു സാധനം ഇങ്ങനെ പടർന്ന് കിടക്കണം. എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ചതുരപ്പയറാണെന്ന് പറഞ്ഞു. അതിൽ നിന്നതിനൊക്കെ എടുത്തു. ഇനിയിപ്പം കുറച്ച് ചെറുതായിട്ടേ ഉള്ളൂ. ദേ ഇത് ചതുരപ്പയറാണ്. ഇതാണ് ചതുരപ്പയർ കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തെ ചതുരപ്പയർ ഇതാണ്. ഇനിയും വലുതാവാൻ നല്ല നീളമുള്ള ചതുരപ്പയർ എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് വരെ ഇങ്ങനെ പടർത്തി വിട്ടേക്കാണ്. രണ്ട് രീതിയിലുള്ള പയറാണ് നട്ടിട്ടുള്ളത്. നല്ല നീളമുള്ളതും ഇത് കുഞ്ഞൻ ചതുരപ്പയറെന്ന് പറയും. ഇങ്ങനെ രണ്ടും കാണിച്ചു തരികയാണ്. പിന്നെ മുളക് എല്ലാ സാധനങ്ങളും നട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും വന്നാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ കൃഷികൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് നാൾ മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ കുറേ വെണ്ടയുടെയും ചീരയുടെയൊക്കെ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ടെറസിൻ്റെ മുകളിൽ ഞാൻ അങ്ങോട്ടൊന്നും കയറിയില്ല. ഇത് വീടിൻ്റെ ബാക്ക് സൈഡ് ഇറങ്ങിയപ്പോൾ ഇത്രയും കണ്ടതാണ്. പിന്നെ നിറയെ മുളക് നിൽപ്പുണ്ട്. ഇത് ചേച്ചി ആ ചേച്ചിയുടെ കൃഷിയിൽ നിന്ന് എടുത്ത ചതുരപ്പയറാണ് കേട്ടോ ഇപ്പോൾ തൽക്കാലം ഉള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ചതുരപ്പയർ വാങ്ങിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കുറച്ചൊന്ന് പാകം കഴിഞ്ഞ മൂത്ത ചതുരപ്പയറായിരുന്നു. അപ്പം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എങ്കിലും കുഴപ്പമില്ല, കൊള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു ഫ്രഷ് സാധനമൊക്കെ കഴിക്കുമ്പോൾ എന്തായിരിക്കും അല്ലേ ടേസ്റ്റ്. ഞാൻ നോക്കിയപ്പോൾ നിറയെ മുളക് നിൽക്കണം കേട്ടോ, പഴുത്ത് നല്ല ഭംഗിക്ക് നിൽപ്പുണ്ട്. അത് മറ്റേ സാധാ പച്ചമുളകില്ലേ, അതാണ്. നമ്മുടെ ഈ കുഞ്ഞു പച്ചമുളകുണ്ടല്ലോ, അതാണ്. നല്ല ഭംഗിക്ക് നിറയെ പഴുത്ത് നിൽപ്പുണ്ട്. എന്നിട്ട് വീണ്ടും കുറേ സമയം ഇരുന്ന് കാര്യം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്നു. വേദയെ വിളിക്കാറാകുമ്പോൾ നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ ചേച്ചി ഫുഡ് കഴിക്കാം, അവിടെ നിൽക്ക് നിൽക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊന്നും നിന്നില്ല, വീട്ടിൽ ചോറെല്ലാം വച്ച് വെച്ചിട്ടാണ് ഇറങ്ങിയത്. ആക്ച്വലി ഞാനിനി കുറച്ച് ദിവസം, ഒന്ന് രണ്ട് ദിവസം ഭയങ്കര തിരക്കായിരിക്കും, കുറച്ച് ബിസിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേണം എനിക്കിങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ. അതുകൊണ്ടാണ് ചോറ് കഴിക്കാൻ നിൽക്കാനോ ഒന്നിനും നിൽക്കാതെ ഓടിയത് അതുകൊണ്ടാണ്. ഇന്നിപ്പോൾ അവരിവിടെ ഉള്ളത് തന്നെ അതിശയമാണ്. വല്ലപ്പോഴൊക്കെ വീട്ടിലുണ്ടാവാറുള്ളൂ. വേറൊന്നുമില്ല, ഇങ്ങനെ സഞ്ചയനം, പാല് കാച്ച്, മരണം, അങ്ങനെയൊക്കെ കല്യാണം, എന്നും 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 അവർക്ക് ഓരോ പ്രോഗ്രാംസാണ്. കേട്ടാലേ വിശ്വസിക്കില്ല കേട്ടോ, ഇത്രയേറെ ഇവർക്ക് എന്നും ബിസിയാണോ എന്ന് നമ്മൾ കരുതും. പക്ഷേ ഇവരുടെ വീട്ടിൽ രണ്ട് ദിവസം വന്ന് നിൽക്കുമ്പോഴാണ് അറിയുന്നത് എന്നും എന്തെങ്കിലുമൊക്കെ അതുണ്ടാവും. അതിൽ മിക്കവാറും ചേട്ടനായിരിക്കും പോകുന്നത്, പിന്നെ ചേച്ചിയും കൂടെയൊക്കെ പോവും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വരുന്ന കാര്യം പ്രാക്ടിക്കലല്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരും. പിന്നെ അമ്മയൊക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ അതിന് സമയം കണ്ടെത്തി നമ്മൾ വന്ന് നിൽക്കും. അമ്മയൊക്കെ ഉണ്ടെങ്കിലാണ് മിക്കവാറും അങ്ങനെ വന്ന് നിൽക്കാറില്ല. അതധികം ഇങ്ങോട്ട് വരലില്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മളെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറേ സമയം ഇരുന്ന് കാര്യമെല്ലാം പറഞ്ഞു. ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി പകുതി വഴിക്ക് ചെന്നപ്പോഴാണ് ഞാൻ എൻ്റെ കോട്ട് എടുക്കാൻ മറന്നുപോയി. പിന്നെ തിരിച്ച് വന്ന് ജാക്കറ്റെല്ലാം എടുത്തിട്ട് പോയി. എന്നിട്ട് പോകും വഴിക്ക് നമ്മുടെ ഈ നൊങ്ക് സർബത്ത്, നൊങ്ക് ജ്യൂസൊക്കെ കിട്ടുന്ന കടയിലെ അത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നൊങ്ക് സർബത്ത് കുടിക്കാനായിട്ടൊരു കൊതി. ഞാനങ്ങനെ എന്നോട് പറഞ്ഞ കേട്ടോ, ഒന്ന് ഇവിടെ നിർത്ത, ഒരു നൊങ്ക് സർബത്ത് കുടിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് നൊങ്ക് സർബത്ത് വാങ്ങിച്ച് കുടിക്കുകയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എല്ലായിടത്തും ഉണ്ടാവില്ല, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാ ശാസ്തമംഗലം പൈപ്പുമൂട് റോഡിൻ്റെ ആ സൈഡിലായിട്ടുള്ള നൊങ്കാണ്. പിന്നെ പൂജപ്പുര ഉണ്ട് കേട്ടോ. പൂജപ്പുരയും പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ ഞാൻ അത്യാവശ്യം വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഒരു കപ്പ് അറുപത് രൂപ എന്തോ ആണ്. കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഞാൻ മാത്രം വാങ്ങി കഴിച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് നെട്ടയത്ത് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. നെട്ടയത്ത് പോയി. എല്ലായിടത്തും ഒന്നും പോവേണ്ട കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് വരും വീഡിയോകളിൽ ഞാൻ പറയാം. അങ്ങനെ നെട്ടയത്ത് പോയപ്പോൾ അമ്മയും ഇവിടെ നമ്മുടെ വീട്ടിലെ ക്ലീനിങ്ങിനൊക്കെ വരുന്ന ഒരു ആൻറ്റി, പുഷ്പ എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നെട്ടയം വീട് ക്ലീനിങ് ഡേ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആൻറ്റി ഇവിടെ ഉണ്ടായിരുന്നു. ആൻറ്റിയൊക്കെ ആയിട്ട് കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചീമയുടെ വീട്ടിൽ നിന്ന് അവിടെ നിറയെ സ്ഥലമുള്ളതുകൊണ്ട് ഈ കാച്ചിൽ ചേമ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ഈ കാർത്തിക ആയിരുന്നപ്പോൾ കാച്ചിൽ ചേമ്പ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു. അത് ഇതുവരെ പുഴുങ്ങി കഴിച്ചിട്ടില്ല. അപ്പോൾ അതിനെ പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. നമ്മളൊക്കെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. പക്ഷേ ഞാനും വേദയും, ഞാൻ ഏട്ടൻ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ഏട്ടൻ്റെ കൂടെ വന്നതാണ് ഒരു കാര്യമായിട്ട്. എന്നിട്ട് തിരിച്ച് ഏട്ടൻ്റെ കൂടെ ഞങ്ങളങ്ങ് പോകും. ഞങ്ങൾ കഴിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അന്ന് കൊണ്ടുവന്ന സാധനം ദേ ഇന്നാണ് വേവിച്ച് കഴിക്കാൻ പോകുന്നത് കേട്ടോ. കഴിക്കാനുണ്ടാവില്ല എന്ന് പറഞ്ഞെങ്കിലും വേവിച്ച് പോകുന്ന രണ്ട് കഷ്ണം ഞങ്ങൾ കഴിച്ചിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് പോയത്. അമ്മ ചായ ഇടുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസിയാണ് വരും ദിവസങ്ങളിൽ. വരും ദിവസങ്ങളിലല്ല, നാളെയൊക്കെ കുറച്ച് ബിസിയാണ്. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിരിക്കും ഇടുന്നത്. തട്ടിക്കൂട്ട് വീഡിയോകളാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ പറ്റുവാണെങ്കിൽ എന്താണ് കാര്യം എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. കാച്ചിലും ചേമ്പും ഒക്കെ വീണ്ടും അവിച്ചെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ നേരെ തിരുമല വീട്ടിൽ പോയി. വേദയ്ക്ക് ഈ വക സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അമ്മ അതിൻ്റെ തോടെല്ലാം ഇങ്ങനെ പൊളിച്ച് കൊടുക്കുകയാണ്. നനകിഴങ്ങെന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അതിങ്ങനെ തോടോട് കൂടിയാണ് വേവിക്കുന്നത്. അങ്ങനെ തോടെല്ലാം പൊളിച്ചമ്മ കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Tata, bye bye.